അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ലോകത്തിന്റെ നായകൻ തിരുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ പോകുന്നത്. സ്നേഹജനങ്ങളെ, സ്നേഹമെന്നതൊരു മാനസിക വ്യാപാരമാണ്. ഇഷ്ടപ്പെട്ടതിനോട് തോന്നുന്ന മനസ്സിന്റെ രാഗവും ഈണവുമാണത്. അതിനെ കെട്ടഴിച്ച് വിട്ടാൽ അത് വികാരമായി മാറും. വിശ്വാസമായി കണ്ടാൽ അത് കേവലം വികാരം എന്നതിൽ നിന്നും മാറി വിചാരങ്ങളായി രൂപപ്പെടും. ഇസ്ലാം മതവിശ്വാസിയായ ഒരാളിന് അവന്റെ സൃഷ്ടാവിനോടും പ്രവാചകരോടും ഉണ്ടാകുന്ന അടുപ്പം വിചാരങ്ങളുടേതാണ്, അഥവാ ഈമാനിന്റെ ഭാഗമാണ്. തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നാഥനെ താനെത്രമാത്രം അറിയുന്നുവോ അത്രമാത്രം ഇഷ്ടവുമേറും. അവിടുത്തെ പ്രവാചകരെ എത്ര കണ്ട് പഠിക്കുന്നുവോ അതിനനുസരിച്ച് ഇഷ്ക് കൂടിക്കൂടി വരും. അതിരുകളില്ലാത്ത പരാവാരമായി സ്നേഹം പരന്നൊഴുകുമ്പോൾ പ്രവാചക പ്രേമികൾ ആനന്ദലഹരിയിൽ മുഴുകും. കണ്ണും കാതും ആശിക്കിനായി തുറന്നു വെക്കും. അള്ളാഹുവെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതങ്ങളെ പറ്റിയും അറിയുമ്പോൾ സ്നേഹം വളർന്നു വരും. ആ അറിവുകൾ കൂടുതൽ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അത് അതിരുകളില്ലാത്ത ഉയരങ്ങളിലെത്തും. അതുവഴി സ്നേഹവും ഉയർന്നു പൊങ്ങും. വിശ്വാസിക്ക് മറ്റൊരാളെക്കാളും അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ടാകണമെന്ന് ഇസ്ലാമിൽ നിർബന്ധമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 24-ാം സൂക്തത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പിതാക്കൾ, പുത്രന്മാർ, സഹോദരങ്ങൾ, ഇണകൾ, കുടുംബങ്ങൾ തുടങ്ങിയ എല്ലാവരേക്കാളും സ്നേഹം അള്ളാഹുവിനോടും പ്രവാചകരോടും വേണമെന്ന് ഈ വചനത്തിൽ നിന്നും ഗ്രഹിക്കാനാകും, മനസ്സിലാക്കാനാകും. നോക്കൂ പ്രിയമുള്ള വിശ്വാസികളെ, നമ്മുടെ ദേഹത്തോട് നമുക്കുണ്ടാകുന്നതിലുപരി സ്നേഹം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വേണമെന്നാണ് തിരുദൂതർ നമ്മെ ഉണർത്തിയിരിക്കുന്നത്. ഹദീസ് പണ്ഡിതനായ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു സ്നേഹത്തെ മൂന്നായി തരംതിരിക്കുന്നു. ഒന്ന്, ആദരവോടും ബഹുമാനത്തോടുമുള്ള സ്നേഹം. ഇന്ന് മാതാപിതാക്കളോട് നമുക്ക് സ്നേഹമാണ്, വാത്സല്യത്തോടുള്ള സ്നേഹമാണ്. രണ്ടാമത്തേത് കുട്ടികളോട് തോന്നുന്ന സ്നേഹം. മൂന്നാമത്തേത് സഹജീവികളുടെ നന്മകളെ അടിസ്ഥാനമാക്കിയുള്ള സ്നേഹം. ഇത് ഇതരോട് നമുക്ക് തോന്നുന്ന സ്നേഹം ഈ ഗണത്തിലാണ് പെടുക. ഏത് ഗണത്തിൽ? നന്മകളെ അടിസ്ഥാനമാക്കിയുള്ള സ്നേഹം. എന്നാൽ ഈ മൂന്ന് സ്നേഹവും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വേണമെന്നും അവയിലെല്ലാം മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കണം മുഖ്യമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹം നമുക്ക് ഉണ്ടെന്നതിനുള്ള തെളിവ് നബിയുടെ ജീവിതം നാം മാതൃകയാക്കുക എന്നതാണ്.
നബിയുടെ വാക്കുകൾ, പ്രവൃത്തികൾ, വിധിവിലക്കുകൾ എല്ലാം തീർത്തും പാലിക്കുക. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ മാത്രമേ നാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയാനാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും ലോകത്തിന്റെ നായകൻ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.